ഞാൻ ശകുന്തള ഒരിക്കൽ കൂടി ആലപിക്കാൻ പോവുകയാണ്. എനിക്ക് ആദ്യം ആലപിച്ചത് അത്ര തൃപ്തിയായിട്ട് തോന്നിയില്ല. പിന്നെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് അക്ഷര ഓഫ്സെറ്റ്. മുൻ ഫിലിം സെൻസർ ബോർഡ് അംഗവും നോവലിസ്റ്റും കവിയുമായ ശ്രീമതി രാധാമണി പരമേശ്വരന്റെതാണ് ഈ കവിത. ഇതെടുത്തിരിക്കുന്നത് രാധേയം എന്ന കവിതാ സമാഹാരത്തിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് കേൾക്കാം ശകുന്തള. എൻ്റെ ഒരു ശ്രമമാണ് ഒരിക്കൽ കൂടി. ബ്രഹ്മർഷി വിശ്വാമിത്രൻ പണ്ടൊരു നാളിൽ ബ്രഹ്മസവനം നടത്താനൊരുങ്ങവേ യജ്ഞപുരുഷൻ ജ്ഞാനി കശ്യപയെ തേടി വത്സല ശിഷ്യനോടൊപ്പം യാത്രയായി. കരിഞ്ഞാലിയും കപിർദ്ധവും നിരന്ന പർവ്വതപ്രാന്തങ്ങൾ താണ്ടി മഹായാനം ഇളം തെന്നലൊഴുകും പുണ്യസ്ഥലവും സാന്ദ്രഗീതമുണർത്തും കുയിൽനാദവും ദർശനാതാലങ്ങളേന്തി അശോകങ്ങൾ അർഹവാദാദി ഒരുക്കും ത്രിസന്ധ്യകൾ ചേലത്തു പൂവിട്ട നീലക്കടമ്പുകൾ നീളേ സുഗന്ധിയാം കുടകപ്പാലകൾ ബന്ധൂര ശ്രീയാം മയൂരജോലങ്ങളും കശ്യാശ്രമം തഴുകും ചന്ദനധൂമവും അപരാജ്ഞത്തിലെ പോക്കുവെയിലും പൊന്നുരുക്കിയൊഴിക്കുന്നു വർഷപർവം. അഞ്ജലിബദ്ധനാമംശുനാഥനും അലയാഴിയിലേക്കന്തിയമയ്ക്കമരുന്നു. കുട നീട്ടി നിൽക്കുമാ വൃക്ഷച്ചുവട്ടിൽ ഇളവേറ്റു കൗശികൻ തെല്ലുന്നിരിക്കേ തുള്ളി വരുമൊരു പശുക്കിടാവു പോലകലെ നിന്നോടിയെത്തിയൊരാരോമൽ. ശകുന്തള ഒരിക്കൽ കൂടി കേൾക്കുവാൻ ഈ ചാനലിൻ്റെ തൊട്ട് താഴെയുള്ള ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.